കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര സമീപനം തിരുത്തണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൗൺസിൽ. ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം യോഗം സ്വാഗതം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീയുടെ അധ്യക്ഷതയിൽ ആയിരുന്നു യോഗം.
കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനം തിരുത്തണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഇടതുപക്ഷ ഭരണത്തെ ദുർബലമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഫെഡറൽ തത്വങ്ങൾ പോലും അട്ടിമറിച്ച് സംസ്ഥാനത്ത് സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്ന് കൗൺസിൽ കുറ്റപ്പെടുത്തി.
പഞ്ചാബിലൂടെയും ഒക്കെ തന്നെ ഗ്രാമങ്ങളിലൂടെയിട്ട് അദ്ദേഹം സഞ്ചരിച്ചതിന്റെ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ, ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കൃത്യമായി സൂചിപ്പിച്ചു എങ്ങനെയാണ് ഇത് സംഭവിച്ചത്. കർഷക സമരത്തിന് തന്നെ മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന നൽകിയിട്ടില്ല. ആ റബ്ബർ ബുള്ളറ്റും ലാത്തിയുമായി കർഷകരെ നേരിട്ട്, പഞ്ചാബ് ഹരിയാനയിലെ കർഷകരൊക്കെ പതിനൊന്ന് ചോദ്യങ്ങളുമായിട്ടാണ് കർഷകരെ ഈ സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി എത്രമാത്രം രാ- ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. അവർക്കവിടെ കയറുവാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ രണ്ടായിരത്തി പതിനാലിലെ വാഗ്ദാനങ്ങൾ, കാർഷിക മേഖലയിൽ അവർ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, M S Swaminathan commission report നടപ്പിലാക്കുന്നത് എന്താ? M S Swaminathan commission report നടപ്പിലാക്കുന്നതിൽ minimum support price, M S P എന്ന് പറയുന്നവർക്ക് ഉൽപാദന ചെലവിന്റെ ഒരു ഒന്നര മടങ്ങ് അവർക്ക് ഉൽ- ഒരു വില ലഭിക്കുന്ന തര- തരത്തിലേക്ക് അത് മാറും, അവർക്ക് മിനിമം താങ്ങുവില ഉറപ്പുവരുത്തുമെന്നാണ് അന്നത്തെ മോഡി ഗവൺമെന്റ് പറഞ്ഞത്. എന്നാൽ അതൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, പരിമിതമായി ഉണ്ടായിരുന്ന വിപണന സംവിധാനങ്ങളായ മണ്ടികളെ കൂടി തകർക്കുന്ന.
സംസ്ഥാന ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക അടക്കമുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ വൈകാതെ അനുവദിക്കുമെന്ന മുഖ്യമന്ത്രിയുടെയും ധനകാര്യ വകുപ്പിന്റെയും പ്രഖ്യാപനം സ്വാഗതാർഹമാണെന്നും കൗൺസിൽ വിലയിരുത്തി. തൊടുപുഴ കെ ജി ഒ എ ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷയായി. കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രവീൺ യോഗം ഉദ്ഘാടനം ചെയ്തു. Doctor Bobby Paul, P M Firoz, P K Satheesh Kumar, P S Abdul Samad എന്നിവർ സംസാരിച്ചു.